നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ കനത്ത പ്രഹരത്തിൽ നിന്നും കരകയറാൻ പുതിയ തന്ത്രവുമായി, അടവ് നയവുമായി പാർട്ടി മുന്നിട്ടിറങ്ങുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് മറികടക്കാനുള്ള പുതിയ തന്ത്രവുമായിട്ടാണ് സി പി എമ്മിൻ്റെ ഭാവി പരിപാടികൾ. അതിലേറ്റവും പ്രധാനം, സി പി എം സമ്മേളനം തുടക്കം മുമ്പ് ഇടത് കൺവീനർ ഇ പി ജയരാജനെ മാറ്റുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ സി പി എം സമ്മേളനത്തിൽ ബ്രാഞ്ച് തലം മുതൽ ഉയരും. ഇവിടെ പ്രതിരോധം തീർക്കാൻ ഇടത് കൺവീനർ ഇ പിയെ മാറ്റാനാണ് ഇപ്പോഴുള്ള പാർട്ടിയുടെ തീരുമാനം. ഇതിലൂടെ അണികളുടെ നേതൃത്വത്തിനെതിരായ വികാരം മറികടക്കാനും ശ്രമിക്കും. ഇത് നേതൃത്വത്തിനെതിരെയായുള്ള വികാരം മാത്രമല്ല, മുഖ്യമന്ത്രിയെ രക്ഷിക്കുക എന്നുള്ള ഒരു കാര്യം കൂടി പാർട്ടിയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അടവ് നയവുമായി ഇപ്പോൾ സി പി എം മുന്നോട്ട് പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ പറയുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി മുൻനിർത്തിയുള്ള ചർച്ചകൾക്കും വിശകലനത്തിനും ശേഷം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾക്ക് സി പി എം സംസ്ഥാന ഘടകം ഒരുങ്ങുകയാണ്. ഇനിയും ഒരു ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന പാർട്ടിക്ക് മുന്നണിക്കും സർക്കാരിനും പുതിയ ദിശാബോധം നൽകുന്ന ചർച്ചകൾക്കാവും സി പി എം ശ്രമിക്കുക. എന്നാൽ ഭരണ തുടർച്ച ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അത് കൃത്യമായി തിരിച്ചറിയാവുന്ന പാർട്ടി ജനങ്ങളുടെ കണ്ണിൽ വീണ്ടും പൊടിയിട്ടുകൊണ്ട് എല്ലാം ഭംഗിയായി നടക്കുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ലോക്സഭാ തോൽവിയിലെ പ്രധാന കാരണക്കാരനെ കണ്ടെത്താനാണ് ഇപ്പോഴുള്ള നീക്കം. ഇ പി ജയരാജന്റെ പ്രസ്താവനകളും ബി ജെ പി നേതാവുമായുള്ള കൂടിക്കാഴ്ചയുമെല്ലാം അണികളിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയാകും ഇ പിയെ മാറ്റുക. ഇതിനിടെ ഇ പിയെ ഉടൻ ഇടത് കൺവീനർ സ്ഥാനം രാജിവെക്കണമെന്നും അഭ്യൂഹമുണ്ട്. തുടർച്ചയായ രണ്ടാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ഭരണം തുടരുന്നതിനിടെയാണ് സമ്മേളനങ്ങൾക്ക് തുടക്കമാകുന്നത്. ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ വിവിധ കാരണത്താൽ സംഘടനാ രംഗത്തുണ്ടായ ശക്തിക്ഷയം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള കരുതലിലേക്ക് ചർച്ച എത്തിക്കാനാകും ഇവരുടെ പരമാവധി ശ്രമം. പാർട്ടിയിൽ ഭിന്നതയുണ്ടെന്ന തരത്തിൽ വാർത്ത സമ്മേളനകാലത്ത് പുറത്തു വരാതിരിക്കാനും ഇടപെടലുണ്ടാകും. ഈ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്കുള്ളിലുള്ള ഇടപെടലുകൾ മാത്രമല്ല, പാർട്ടിക്ക് പുറത്തേക്കും മന്ത്രിസഭാ തലത്തിൽ തന്നെ ആളുകളുടെ കണ്ണിലേക്ക് പൊടിയിട്ടുകൊണ്ട് അടുത്ത ഇലക്ഷന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ് പാർട്ടി എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, ഒന്നാം pinarayi vijayan സർക്കാർ വരുമ്പോൾ തന്നെ ആ മന്ത്രിസഭ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് കേരളത്തിലെ മദ്യ നിരോധനത്തെക്കുറിച്ചാണ്. ഇന്നസെന്റിനെയും കെ പി സി ലളിതയും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളാക്കി വന്ന വീഡിയോ ചിത്രങ്ങൾ തന്നെ നമ്മൾ പലവരും കണ്ടതാണ്. എന്നാൽ സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഉപാധികളോടെ മാറ്റം വരുത്താനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ സർക്കാർ. ഡ്രൈഡേയിലെ മദ്യവിതരണത്തിലാണ് ഉപാധികളോടെ മാറ്റം വരുത്താനുള്ള തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മദ്യനയത്തിന്റെ കരടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഒന്നാം തീയതി മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ല. പകരം മെസ് ടൂറിസം, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ പ്രത്യേക ഇളവ് അനുവദിക്കും.
മദ്യവിതരണം എങ്ങനെയാകണമെന്നതടക്കം ചട്ടങ്ങളിൽ വ്യക്തത വരുത്തും. ഡ്രൈഡേ കാരണം കോടികൾ നഷ്ടം വരുന്നുവെന്ന നികുതി വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് നടപടിയെന്നാണ് കരടിൽ വ്യക്തമാക്കുന്നത്. ഡ്രൈഡേ ഒഴിവാക്കണമെന്നും ഒന്നാം തീയതി മദ്യവിതരണത്തിന് അനുമതി നൽകണമെന്നും ബാർ ഉടമകൾ ഏറെക്കാലമായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമാണ്. എന്നാൽ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനായി പണം പിരിക്കാനുള്ള ബാർ ഉടമയുടെ ശബ്ദരേഖ പുറത്തു വന്നത് വൻ വിവാദമായിരുന്നു. ഇതോടെ പൂർണ്ണമായും ഡ്രൈഡേ ഒഴിവാക്കുക എന്ന നിർദ്ദേശത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയി. ബാർ ഉടമകളുടെ ആവശ്യം പൂർണ്ണമായും പരിഗണിച്ചില്ലെങ്കിലും ഇത്തവണ ഉപാധികളോടെ പരിഗണിച്ചിട്ടുണ്ട്. മദ്യനയത്തിന്റെ കരട് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് എക്സൈസ് വകുപ്പും കടന്നിരുന്നു. മന്ത്രിസഭയുടെ അംഗീകാരം നേടിയ ശേഷം മാത്രമേ കരട് നയത്തിലെ കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിനോട് മോശമായി പെരുമാറിയെന്ന പരാതിയെ തുടർന്ന് വന്ദേ ഭാരത് ട്രെയിനിലെ ടിക്കറ്റ് എക്സാമിനറെ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി. തിരുവനന്തപുരം ഡിവിഷനിലെ ടി ടി ഇ എസ് പത്മകുമാറിനെതിരെയാണ് റെയിൽവേ നടപടി എടുത്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. സ്പീക്കറാണെന്ന് അറിയിച്ചിട്ടും ഔദ്യോഗിക പദവിയെ ബഹുമാനിച്ചില്ലെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് പത്മകുമാറിനെതിരെ ഷംസീർ തിരുവനന്തപുരം ഡിവിഷണൽ മാനേജർക്ക് പരാതി നൽകുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് റെയിൽവേയുടെ നടപടി. എന്നാൽ ആരോപണം തെറ്റാണെന്ന് ടി ടിമാരുടെ സംഘടന പറഞ്ഞു. ഷംസീറിന്റെ സുഹൃത്ത് മതിയായ ടിക്കറ്റില്ലാതെ ഉയർന്ന ക്ലാസ്സിൽ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതാണ് പരാതിക്ക് കാരണമെന്നാണ് ടി ടിമാരുടെ യൂണിയൻ പറയുന്നത്. താഴ്ന്ന ക്ലാസ്സിൽ ടിക്കറ്റ് എടുത്ത ശേഷം സുഹൃത്ത്, അതായത് സ്പീക്കറുടെ സുഹൃത്ത്, ഉയർന്ന ക്ലാസ്സിൽ സ്പീക്കർക്കൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്യുകയും മാറിയിരിക്കാൻ ആവശ്യപ്പെടുകയും ടി ടി പത്മകുമാർ ചെയ്തിരുന്നു. അത് ഒരു തർക്കത്തിലേക്കും പോയിരുന്നു. അതിന് പിന്നാലെ സ്പീക്കർ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ ടി ടി സ്പീക്കർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഓട്ടപ്രദക്ഷിണം സമാപിക്കുന്നു. നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.